Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നെറ്റിൽ വർക്കുള്ള മെറ്റീരിയൽസ് ആണ്. സ്കാലപ്പോട് കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. കണ്ടോ, സാരിക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ഡിസൈനായിട്ട് വരുന്ന മെറ്റീരിയലാണ്. സ്കാലപ്പോട് കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ലാവൻഡർ ഷെയ്ഡാണ്. അടുത്തത് ബ്ലാക്ക് കളർ. ഇതും സെയിം മെറ്റീരിയൽ തന്നെയാണ്. സ്കാലപ്പോട് കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരിക്കൊക്കെ നന്നായി കൊണ്ടുപോകുന്ന ഒരു മെറ്റീരിയലാണ്. അടുത്ത കളറ് സാരിക്ക് ഏറ്റവും അധികം കൊണ്ടുപോകുന്ന നെറ്റിലെ മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. സ്കാലപ്പോട് കൂടിയിട്ടുള്ള നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ്. നെറ്റിൽ വർക്കാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. ഓ ഭയങ്കര ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, വർക്കുള്ളത് കൊണ്ട് അത്രയ്ക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് തോന്നില്ല. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറ്. അടുത്തത് വീണ്ടും ലാവൻഡർ ഷെയ്ഡ് തന്നെയാണ്. വർക്കിൽ വ്യത്യാസമുണ്ട്. ലാവൻഡർ ഷെയ്ഡിന് നല്ല ഡിമാൻഡുള്ള കാരണം കൂടുതൽ നമ്മുടെ അടുത്ത് എപ്പോഴും സ്റ്റോക്കുള്ള ഒരു ഐറ്റമാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. Maroon colour. അടുത്തത് ഇത് മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. Orange colour. അടുത്ത കളറ് മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപയുടെയാണ്. അടുത്ത കളറ്. അടുത്തത് മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ നല്ലൊരു കോഫി ഷെയ്ഡാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. മുന്നൂറ്റി അമ്പത് രൂപയുടെ വേറൊരു മെറ്റീരിയലാണ്. ഇത് വൺ സൈഡ് മാത്രമാണ് സ്കാലപ്പ് ഉള്ളത്. അടുത്ത സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് സാരി വിട്ടല്ല. മീറ്ററിന് മുന്നൂറ്റി അമ്പത് രൂപ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഹെവി എംബ്രോയിഡറി വർക്കുള്ള നെറ്റ് മെറ്റീരിയലാണ്. അതിൻ്റെ അടുത്ത കളറ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള സ്കാലപ്പുള്ള നെറ്റിലെ മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മുതലുള്ള എല്ലാ സൺഡേസിലും, ഓണം വരെയുള്ള എല്ലാ സൺഡേസിലും നമ്മുടെ മമ്മി ആൻഡ് മീ ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.